നമ്മുടെ റോഡ് സൈഡിലും പറമ്പിലും ഒക്കെ കാണുന്ന എരുക്കിൻ്റെ ചെടി വെച്ചിട്ടുള്ള കുറേ ഉപയോഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു ഇല ഉപയോഗിച്ച് നമുക്ക് ഷുഗർ കുറയ്ക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ മുട്ടുവേദനയ്ക്ക്, അരുമ്പാറയ്ക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരേ സമയം വിഷമുള്ളതും അതുപോലെ തന്നെ ഉപയോഗമുള്ളതുമായിട്ടുള്ള ഒന്നാണ് എരുക്കിൻ്റെ ഇല. അത് മുറിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കയ്യിലൊക്കെ ആവാതെ ശ്രദ്ധയോട് വേണം കേട്ടോ മുറിച്ചെടുക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് എരിക്കിൻ്റെ പാല് വെച്ചിട്ടുള്ള ഉപയോഗം നോക്കാം. ഇതുപോലെ നമ്മളൊന്ന് ഒടിച്ചെടുക്കുന്ന സമയത്ത് പാല് പോലെ ഈ ഒരു ലിക്വിഡ് വരും. ഇത് നമ്മുടെ സ്കിന്നിലൊക്കെ പറ്റുവാണെങ്കിൽ അലർജിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സൂക്ഷിച്ചത് ഒടിച്ചെടുക്കണമെന്നുള്ളത്. പക്ഷേ ഇത് അരുമ്പാറയ്ക്ക് നല്ലൊരു മരുന്നാണ്. അരുമ്പാറയുള്ള ഭാഗത്ത് നിങ്ങൾ ഒന്നോ രണ്ടോ തുള്ളി ഒന്ന് ഇറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ അടുപ്പിച്ചൊരു 4-5 ദിവസം നിങ്ങൾ ചെയ്ത അരുമ്പാറ മൂടോടെ തന്നെ പൊഴിഞ്ഞു പോകും കേട്ടോ. അരുമ്പാറയ്ക്ക് മാത്രമല്ല കേട്ടോ, പാലുണ്ണിക്കും എരിക്കിൻ്റെ പാല് നല്ലതാണ്. എൻ്റെ കഴുത്തിൻ്റെ സൈഡിൽ 1-2 പാലുണ്ണി ഉണ്ടായിരുന്നു. 2-3 ദിവസം അടുപ്പിച്ച് ദേ ഇതുപോലെ എരിക്കിൻ്റെ പാലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് മൂടോടെ പോയി. രാവിലെയും വൈകിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് കാലിനൊരു പെരുപ്പുണ്ടാകാറുണ്ടല്ലോ. അതുപോലെ തന്നെ 40 കഴിഞ്ഞ സ്ത്രീകൾക്ക് ഉപ്പൂറ്റി നമ്പരമൊക്കെ സ്ഥിരമാണ്. അങ്ങനെയുള്ളവർ ഒരു എരിക്കിൻ്റെ ഇല എടുത്തിട്ട് ദേ ഇതുപോലെ നമ്മളിടുന്ന ചെരുപ്പിനുള്ളിലേക്ക് വെച്ചിട്ട് സാധാരണ പോലെ തന്നെ നമുക്ക് ചെരുപ്പ് ഉപയോഗിക്കാം. ഒരാഴ്ച അടുപ്പിച്ചൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ കാലിൻ്റെ പെരുപ്പ് നമുക്ക് മാറിക്കിട്ടും കേട്ടോ. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടോ മൂന്നോ എരിക്കിൻ്റെ ഇല ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കല്ലുപ്പ് തന്നെ എടുക്കണം കേട്ടോ. പൊടിയുപ്പ് നമുക്കിതിലേക്ക് വേണ്ട. പിന്നെ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചെടുത്ത കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഈ ഒരു പേസ്റ്റ് നമുക്ക് ചുഴിനഖത്തിന്, തള്ളവിരൽ കുത്തിപ്പഴുക്കുന്നതിന്, അതുപോലെ തന്നെ നമ്മുടെ കാൽവിരലുകൾക്കൊക്കെയുള്ള ഫംഗസ് ഇൻഫെക്ഷനൊക്കെ വളരെ നല്ലതാണ്. മീനൊക്കെ മുറിക്കുന്ന സമയത്ത് അതിൻ്റെ മുള്ളൊക്കെ കൊണ്ടിട്ട് നമ്മുടെ തള്ളവിരലിൻ്റെ ആ ഭാഗത്ത് ചിലപ്പം നല്ലപോലെ വേദനയൊക്കെ വന്ന് പഴുത്തൊക്കെ വരാറുണ്ടല്ലോ. ആ ഒരു സമയത്തൊക്കെ നമുക്ക് ആ വേദന സഹിക്കാനായിട്ടേ പറ്റാറില്ല. അപ്പം ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് ഈ ഒരു പേസ്റ്റ് ആ വിരലിന് ചുറ്റും ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു നല്ല തുണി ഉപയോഗിച്ച് കെട്ടുക. രാവിലെയും വൈകിട്ടൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ അടുപ്പിച്ചൊരു 2-3 ദിവസം ചെയ്യുവാണെങ്കിൽ ആ വേദനയ്ക്ക് നല്ല ശമനം കിട്ടും. പെട്ടെന്ന് ആ നീരും അതെല്ലാം പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഫംഗസ് ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ആ ഒരു വിരലിൻ്റെയൊക്കെ ഷേപ്പേ പോയിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ചുഴിനഖം മാറാനായിട്ടുള്ള മരുന്നൊക്കെ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങാനായിട്ട് കിട്ടും. ഒരു ആസിഡ് പോലത്തുള്ള മരുന്നാണ് കേട്ടോ നമുക്കവർ തരുന്നത്. അതിലും പവർഫുള്ളാണ് കേട്ടോ നമ്മുടെ എരിക്കിൻ്റെ ഈ ഒരു ഇല. ഇത് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കെട്ടി 2-3 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത്. മാത്രമല്ല ഇതുവരെയൊക്കെ കണ്ട ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തന്നോളൂ. നമ്മുടെ വീട്ടിൽ കാറിടുന്ന കാർ പോർച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ ഗാർഡനിലോ ഒക്കെ എലിയുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്കതിനെ ഓടിക്കാനായിട്ട് എരിക്കിൻ്റെ ഇല ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ നമ്മളൊരു കമ്പൊടിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് കാരണം എലി വരത്തില്ല.
അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് കടുകെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കടുകെണ്ണയ്ക്ക് പകരം നിങ്ങൾ വേദനയ്ക്ക് ഉപയോഗിക്കുന്ന മുറുവെണ്ണയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തൈലം മതി. അത് നല്ലപോലെ നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്നൊരു ചൂടുണ്ടല്ലോ, ആ ഒരു പരുവത്തിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ടോ മൂന്നോ എരിക്കിൻ്റെ ഇല ദേ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ കഴുകിയെടുത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. നമ്മൾ വാഴയിലൊക്കെ വാട്ടുമല്ലോ, അതുപോലെ രണ്ട് സൈഡും ദേ ഇതുപോലെ ഒന്ന് വാട്ടി ചെറിയൊരു ചൂട് ആ ഒരു ഇലയ്ക്ക് വേണം. ഇലയ്ക്ക് മാത്രമല്ല കേട്ടോ, എണ്ണയ്ക്കും ചെറിയൊരു ചൂട് വേണം. നമുക്ക് താങ്ങാൻ പറ്റുന്നൊരു ചൂട് നമുക്കറിയാമല്ലോ. ആ ഒരു ചൂടോട് കൂടി തന്നെ എണ്ണ നമുക്ക് വേദനയുള്ള മുട്ടിൻ്റെ ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ വാട്ടിയെടുത്തിരിക്കുന്ന എരിക്കിൻ്റെ ഇല കൂടി വെച്ച് ഒരു നല്ല തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ, വരിഞ്ഞ് മുറുക്കി കെട്ടരുത്, നമുക്ക് നല്ല രക്തഓട്ടമുള്ള രീതിയിൽ വേണം കെട്ടി വെക്കാനായിട്ട്. വായു സഞ്ചാരമൊക്കെ ഉള്ള രീതിയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ ആ മുട്ടിലുള്ള വേദനയും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. കുറച്ച് പ്രായം കഴിയുമ്പം എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുട്ടുവേദന. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഹോം റെമഡിയാണ് കേട്ടോ ഇത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് മുട്ടുവേദന കുറവില്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓർത്തോ ഡോക്ടറെ കാണാനായിട്ട് മറക്കരുത്. ഞാൻ ഈ കാണിക്കുന്ന ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത്. ഇനി നമ്മളൊരു സോസ് പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നാലോ അഞ്ചോ എരിക്കിൻ്റെ ഇല നല്ലതുപോലെ വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് മഞ്ഞളിൻ്റെ പൊടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി തന്നെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കണം. അപ്പോൾ മാത്രമാണ് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു വെള്ളം നല്ലതുപോലെ ചൂടാക്കിയിട്ട് എരിക്കിൻ്റെ ആ ഒരു സത്തൊക്കെ വെള്ളത്തിലേക്ക് വരണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒന്ന് തണുത്തതിന് ശേഷം, നല്ലതുപോലെ തണുക്കരുത്, നമുക്കൊരു ഇളം ചൂടുണ്ടല്ലോ, ആ ഒരു പരുവാകുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ രണ്ട് കാലും അതിൽ മുക്കി വെക്കുകയാണെങ്കിൽ പാദം വിണ്ട് കീറുന്ന പ്രശ്നമുള്ളവർക്ക് നല്ലൊരു പരിഹാരമാണ് കേട്ടോ. അതുപോലെ തന്നെ കാലിൻ്റെ അടിയിൽ പെരുപ്പ് വേദനയൊക്കെ ഉള്ളവർ ആഴ്ചയിൽ 1-2 പ്രാവശ്യം ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുന്നത്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളിത് ഇതുപോലൊരു വെള്ളത്തിൽ കാല് മുക്കി വെച്ച് ഒരു 5 മിനിറ്റോളം വെച്ചാൽ മതി. ഒന്ന് കിടന്ന് നോക്കൂ, സുഖമായിട്ട് നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റും. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്പുകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഷുഗറൊക്കെ ഉള്ളവർക്കറിയാം, രാത്രിയിൽ കാലുപരിപ്പ് കാരണം ഉറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഉറങ്ങുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് ഇതുപോലെ ഇളം ചൂടുവെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം നല്ലപോലെ തുടച്ച് ഒരു മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ സുഖമായിട്ട് ഉറക്കം കിട്ടും. പണ്ട് മുതലേ കർഷകർ നമ്മുടെ erukku ഒരു കീടനാശിനിയായിട്ടും വളമായിട്ടും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമുക്ക് എരിക്കിൻ്റെ ഇല വെച്ച് എങ്ങനെയാണ് ഒരു കീടനാശിനി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 4-5 എരിക്കിൻ്റെ ഇല നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി അത് തോലോട് കൂടി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് ചതച്ചെടുക്കണം. ഈ ചതച്ചെടുത്ത പേസ്റ്റ് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് ഒരു ദിവസം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 24 മണിക്കൂർ നേരം ദേ ഇതുപോലെ ഒന്ന് അടച്ച് മാറ്റി വെക്കണം.
ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എരുക്കിൻ്റെ ഇല എത്രത്തോളം ഉപയോഗമുള്ളതാണോ അത്രയും തന്നെ വിഷമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന മിക്സിയുടെ ജാർ എപ്പോഴും ഉപയോഗിക്കാത്തതായിരിക്കണം കേട്ടോ. അതെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മിക്സിയുടെ ജാറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കഴുകി ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയതിന് ശേഷം മാത്രമേ വീണ്ടും നമ്മൾ ഇത് ഉപയോഗിക്കാവൂ. ഇപ്പം നമ്മൾ ചതച്ചെടുത്ത ആ പേസ്റ്റിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അടച്ച് ഒരു ദിവസം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിതെടുത്ത് അരിച്ച് എടുക്കുന്നത്. വീട്ടിൽ പച്ചക്കറി തോട്ടവും പൂക്കുന്ന ചെടികളും ഒക്കെ ഉള്ളവർക്ക് നല്ല പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പവർഫുള്ളായിട്ടുള്ളൊരു കീടനാശിനിയാണ് കേട്ടോ. അധിക പൈസ ചിലവൊന്നുമില്ല. ഒരു പ്രാവശ്യം തന്നെ നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു കീടങ്ങളുടെയൊക്കെ ശല്യം മാറിക്കിട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ വീടിന് ചുറ്റും എലിയുടെ ശല്യം അല്ലെങ്കിൽ സന്ധ്യാസമയങ്ങളിൽ കൊതുകിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് തുറന്നതാണ്. തുറക്കുന്ന സമയത്തൊരു സ്മെല്ലുണ്ട് കേട്ടോ. അതിനെ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നല്ല പവർഫുൾ ആയതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം ചെടി കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ടാക്കി എടുക്കുന്നത്. അതിനുശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിത് പൊതുവേ ഉപയോഗിക്കുന്നത് കറിവേപ്പിലുണ്ടാകുന്ന ആ ഒരു വെളുത്ത പൊടി പോലെയുള്ള മില്ലി ബെക്കിൻ്റെ ശല്യം ഉണ്ടല്ലോ, അത് ഒഴിവാക്കാനായിട്ടാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് പോയി കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തത് എരിക്കിൻ്റെ ഇല ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കുറേയധികം ടിപ്പുകളാണ്. അപ്പോൾ ഈ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾക്ക് ശരിക്കും ഉപയോഗപ്രദമാവും. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള നല്ല നല്ല അറിവുകൾ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. മാത്രമല്ല ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.